ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നിങ്ങൾക്ക് പ്രത്യേക ഒരു ഒരു മെയിൻ വിഷയം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വീഡിയോയിൽ വന്നത്. ഇവിടെ ഇപ്പം ഞാൻ ഇവിടെ പണി തുടങ്ങിയിട്ട്, ഈ വർക്ക് തുടങ്ങിയിട്ട് ഇപ്പം ഒരാഴ്ച ആയിട്ടുള്ളൂ. ഒരൊറ്റ ആഴ്ച. ഒരാഴ്ചനോട് നമ്മൾ എഞ്ചിനീയേഴ്സിനെ കൊണ്ടുവന്ന് ഫുള്ള് മാർക്ക് ചെയ്ത് കിള എടുത്ത് തറ കെട്ടി ഫൗണ്ടേഷൻ എല്ലാ പരിപാടി തറ ഇട്ട് ബെൽറ്റ് ഇട്ട് ഒരാഴ്ച കറക്റ്റ് ഒരാഴ്ചയാണ്. ഒരാഴ്ച ആയില്ല, നാളത്തേക്കാണ് ഒരാഴ്ച ആകാം. അപ്പൊ ഇത് നാളെ തന്നെ എന്താണ് പടവാരി വരികയും ചെയ്യും. അല്ല, ഇപ്പൊ ശരിക്കും നമ്മൾ വീടിന്റെ പണി ഫുള്ള് ഇപ്പം ഒരു സ്ട്രക്ചർ വർക്ക് ആകാൻ നമ്മൾ ഒരു ഒന്നര മാസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് പണി നമ്മൾ തീർക്കാം. ഒന്നര മാസം കൊണ്ട് ഫുള്ള് പണി നമ്മൾ തീർക്കാം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര മാസം പെട്ടെന്ന് തീർക്കുന്നതല്ല, നല്ലോണം വെള്ളം അടിച്ച് നല്ലോണം വെള്ളം അടിച്ചിങ്ങാട്ടി തറയിൽ മുഴുവൻ നമ്മൾ എന്ത് ചെയ്യണം, ഈ മണ്ണിനെ ഇറക്കണം. ഇത് വെറുതെ വെള്ളം അടിക്കലല്ല ചെയ്യുന്നത്, ഇത് നമ്മൾ വെറുതെ വെള്ളം അടിക്കല്ലേ ചെയ്യുന്നത്. നമ്മൾ ഉള്ളിലുള്ള കല്ലുണ്ടല്ലോ, ഈ കല്ലൊന്നും മുഴുവൻ സീറ്റിംഗ് ആയിണ്ടാവില്ല. ഈ പുറഭാഗം മുഴുവൻ എന്തായിരിക്കും, ചീളൊക്കെ വെച്ച് ആൾക്കാർ കാണുന്ന ഭാഗമായതുകൊണ്ട് എന്താവും, ചീള് വെച്ച് ഫുള്ള് വൃത്തിയായിരിക്കും. പക്ഷെ ഇതിന്റെ ഉൾഭാഗം ഒന്നും എന്തായിരിക്കില്ല, ഒരുപാട് ഗ്യാപ്പുകൾ ഉണ്ടാവും. ഈ മണ്ണ് മുഴുവൻ ആ ഗ്യാപ്പിലേക്ക് ഇറങ്ങി ഗ്യാപ്പ് ഫുള്ള് ഫില്ലായാലേ നമുക്ക് എന്താവുള്ളൂ, നമ്മളെ വീടിന് ഉറപ്പുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ യാതൊരു ഉറപ്പുണ്ടാവില്ല. അതിന് നമ്മൾ എന്തിന് ഈ വെള്ളം അടിക്കുന്നത്? ഇപ്പൊ പണ്ടുള്ള കാലം, പണ്ടുള്ള എൻ്റെ വാപ്പൻ്റെ വാപ്പൻ്റെ ഒക്കെ മുമ്പുള്ള ഒരു ഒരു കാലം ഉണ്ടായല്ലോ. ആ കാലത്തുള്ള കണക്കെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് തറൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷം ഒരു സീസൺ കഴിയുന്നവരെ ആ തറ അത്തോതിൽ കിടക്കും. അത് മഴ പെയ്ത് അതിൻ്റെ മുകളിൽ നമ്മളെ മറ്റേ ഇതൊക്കെ വന്ന് എന്ത് പുല്ലൊക്കെ വന്ന് ഇങ്ങോട്ട് അത് ചെത്തി കോരിണ്ടല്ലേ അടുത്ത വർക്ക് തുടങ്ങുള്ളൂ, രണ്ടാമത്തെ വർക്ക് ഒരു വർഷം ഫുള്ള് കഴിഞ്ഞിട്ട്. അതെന്താണ് അന്ന് ഫുള്ള് മഴയൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വേണം നമ്മൾ ഇത് സെറ്റ് ആവാൻ. അന്ന് വലിയ മോട്ടറും കാര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇന്നിപ്പോൾ ഫുള്ള് നല്ല ഹെവി മോട്ടറും കാര്യങ്ങളും നല്ല നല്ല വോയിസുള്ള വെള്ളവും കാര്യങ്ങളും വരുന്നത് എന്താണ് ഇന്ന് നമ്മളിങ്ങനെ ഇത്രയ്ക്ക് ഫാസ്റ്റ് ആക്കാനുള്ള കാരണം. ഓരോ കാലത്തിനനുസരിച്ചാണ് കോലം മാറണം. ഇപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ കാലമാണ്, അന്ന് കമ്പ്യൂട്ടറിൻ്റെ കാലമല്ലല്ലോ. അപ്പോൾ ഓരോ ഇതിനനുസരിച്ച് നമ്മൾ നീങ്ങണം. പക്ഷെ നമ്മൾ വർക്ക് എടുക്കുമ്പോൾ എന്തായാലും നമ്മളെ തറ സെറ്റായിരിക്കണം. തറ സെറ്റാണ്ട് നമ്മൾ എന്ത് ചെയ്ത് കാര്യം നല്ലോണം വെള്ളം അടിച്ച് ഫുള്ള് ഇറക്കണം. അതിങ്ങനെ പൈപ്പ് ഇങ്ങോട്ടിട്ട് കാര്യമില്ല കേട്ടോ. അത് നല്ല ഇങ്ങനെ പിടിച്ചാൽ ഈ സൈഡിൽ പിടിച്ചു കൊടുക്കണം. ഈ സൈഡിൽ അത് ആണോ, ഈ സൈഡിൽ പിടിച്ചിട്ടാണോ കംപ്ലീറ്റ് ഇറങ്ങി പോണാണോ. ഇത് നല്ലോണം ഇങ്ങനെ ഇറക്കണം. ഇത് നല്ലോണം ഇറക്കി ഇങ്ങോട്ട് പൊതിർത്തിയാണ് വിടണം. ഒരു രണ്ട് ദിവസം. ഇതിപ്പോ ഇന്നലെ ഞാൻ മണ്ണിട്ടാണ്, ഇന്നലെ മണ്ണിടുന്ന സമയത്തും ഇന്നും ഞാൻ വെള്ളം അടിച്ചു, അത് മതി. പക്ഷെ നമ്മൾ ഈ ഈ ഫൗണ്ടേഷൻ കെട്ടി ഉടനെ തന്നെ കുറച്ച് മണ്ണിടണം, എന്നിട്ട് വെള്ളം അടിക്കണം, എന്നിട്ട് തറ കെട്ടിയിട്ട് നമ്മൾ മണ്ണിട്ടിട്ട് ഇതാക്കും. അല്ല ഒറ്റയടിക്ക് നമ്മൾ കൊണ്ടുവന്ന് മണ്ണ് കൊണ്ടുവന്ന് തട്ടിങ്ങാട്ടി അത് മണ്ണില്ലാത്ത ടൈറ്റായി പോകും, ലൂസായി കിട്ടില്ല. കുറേശ്ശെ ഇതിന് ഏറ്റവും ബെറ്റർ ഇറ്റാച്ചി കൊണ്ടുവന്ന് കാട്ടി മാന്തി വെള്ളം അടിച്ചാണ്ടല്ലോ മിയാ മിയേ, ഒരു പേടിയും പേടിക്കണ്ട. നമ്മൾ ഒരുപാട് ഇത് കണ്ടോ, എൻ്റെ ഈ വീട് കല്ലിറക്കി കണ്ടോ, സൂപ്പർ കല്ലാണ്. ഈ വീടിൻ്റെ കല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി കല്ലാണ്. നമ്മൾ കല്ല് കുറേ മുന്തിയ കല്ല് അല്ലെങ്കിൽ മെയിൻ സ്ലാബ് വാർക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ പറയും മെയിൻ സ്ലാബ് അഞ്ചിഞ്ച് കനം വേണം, അതേപോലെ കമ്പി ടാറ്റൻ്റെ കമ്പി വേണം, അല്ലെങ്കിൽ പീക്കൻ്റെ കമ്പി വേണം. ഇതൊക്കെ ഈ പൈസകളൊക്കെ നമ്മൾ മുടക്കണ മുമ്പ് ആദ്യം ശ്രദ്ധിക്കേണ്ടത് അറിയോ, നമ്മളെ വീടിൻ്റെ അടി സെറ്റാണോ നമ്മൾ നോക്കണം. എൻ്റെ ഇപ്പം കാല് വണ്ണം കുറവും എൻ്റെ ബോഡി ഒരുപാട് വണ്ണം കൂടുതലായിട്ട് കാര്യമില്ല. നമ്മളെ കാലിന് താങ്ങണ ബോഡി തന്നെ ഉണ്ടായിട്ട് കാര്യമുള്ളൂ അല്ലേ? നമ്മളെ കാല് ലോഡ് എടുക്കണം. അതേപോലെ തന്നെ നമ്മൾ വീടിനെ പണിയെടുക്കുമ്പോൾ എന്തും ഒരു നല്ലോണം എന്ത് ചെയ്യും, ഇതിൻ്റെ മെനക്കെട്ട് നല്ലോണം ഇതിന് നിൽക്കണം, ഈ തറപ്പണിക്ക് നിൽക്കണം. അപ്പോഴെന്താവുള്ളൂ, സംഗതി വൃത്തിയിൽ വരുള്ളൂ. അല്ല നമ്മൾ ഒരുപാട് പൈസയും കാര്യങ്ങളും മുടക്കിയിട്ടും കാര്യമൊന്നുമില്ല. ചെയ്യുന്ന പണി വൃത്തിയാണ് നല്ലോണം പോകണ്ട. ഫുള്ള് വെള്ളം അടിച്ച് ഞാനിപ്പോൾ ഇതിനായിട്ട് നിന്നവിടെ ഞാനിപ്പോൾ ഒരു ആറ് ഏഴാമത്തെ പ്രാവശ്യമാണ് ഇത് വെള്ളം അടിക്കുന്നത്. നല്ലോണം വെള്ളം അടിക്കണം, കാരണം കല്ലിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് ഗ്യാപ്പുകൾ ഉണ്ടാവും. ഒന്നിവിടെ കാണിക്ക്, ഇതാ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ കാണാം. കണ്ട കംപ്ലീറ്റ് പൊത്താണ് ഇത്, ഫുള്ള് പൊത്ത. ഈ പൊത്തിന്റെ ഉള്ളിലേക്ക് എന്ത് വേണം, ഫുള്ള് മണ്ണ് പോകണം. അത് നമ്മൾ നല്ലോണം വെള്ളം അടിച്ച് കഴിഞ്ഞാൽ എന്താവുള്ളൂ, മണ്ണ് നല്ലോണം ഉള്ളിലോട്ട് പോവുള്ളൂ. നല്ലോണം പോക്കണം, വെള്ളം നല്ലോണം പോക്കിയാൽ എന്താവുള്ളൂ, നമ്മളെ വീടിന് ഉറപ്പുള്ളൂ. ഈ സാധനം ഫുള്ള് ലൂസായിട്ട് ഉള്ളിൽ പോയിട്ടാണ് എവിടെയാണ് ഗ്യാപ്പുള്ളത് ആ ഗ്യാപ്പിൽ ജാമായി ആണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പണിക്ക് കാര്യമുള്ളൂ. ഓക്കെ, അതേപോലെ നമ്മൾ രണ്ട് വർക്കിൻ്റെ രണ്ട് വീടിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഒരേ സമയത്ത്, രണ്ട് വീടിൻ്റെ വർക്ക്. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് മെച്ചങ്ങളുണ്ട്. അപ്പോൾ അതിപ്പോൾ ഒന്ന് മെയിൻ സ്ലാബ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മെയിൻ സ്ലാബിൻ്റെ പണി കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യുക, നമുക്കിപ്പോൾ നാല് ദിവസം കൊണ്ട് ഇതിന് ലിൻഡലാവും. അപ്പോൾ അത് കോൺക്രീറ്റ് ചെയ്യാൻ വീണ്ടും സൈഡ് പൊളിച്ചുമ്പോൾ നേരെ ഇങ്ങോട്ട് കയറാം. അപ്പം എന്താ പറയുക, ഈ വണ്ടീൻ്റെ വാടകയ്ക്ക് ഒരുപാട് ലാഭം തരും. അതേമാതിരി പണിക്കാരെ കൂലിയിൽ നമുക്ക് എന്താവും, ഒരുപാട് മാറ്റങ്ങൾ വരും. അതാണ് ഇതിൻ്റെ മാറ്റം. രണ്ട് പണി ഒപ്പരം നടക്കുന്ന സമയത്തുള്ള മെച്ചങ്ങൾ അങ്ങനെയൊക്കെയാണ്. കിണർ കുഴിച്ച സമയത്ത് ഇത് അടി ലേശം ഉറപ്പുള്ള പാറയിനി. അപ്പോൾ പാറായത് കൊണ്ട് നമ്മൾ ലേശം ക്ഷീണം ചെയ്ത്. അതുകൊണ്ട് രണ്ട് വീടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടിനെ പണിയെടുക്കുമ്പോൾ നമുക്ക് എന്തായാലും വെള്ളം നിർബന്ധമാണല്ലോ. അപ്പോൾ നമ്മ അവിടെ താഴത്തൊരു കിണറുണ്ടായിട്ട് എന്തായി കുഴപ്പമില്ല, അവിടെ നിന്ന് നേരെ പൈപ്പ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമ്മൾ ഇതിനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടേണ്ട വിഷയമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സംഗതി എന്ത് ചെയ്തു തരും, നമുക്ക് എന്തായാലും എന്ത് വേണം, ബാത്റൂമിൽ കുഴി വേണം. ഈ രണ്ട് വീടിൻ്റെ ബാത്റൂമിൽ നമുക്ക് കുഴികൾ വേണം. അത് നമ്മൾ എന്ത് ചെയ്ത് ഈ നേരെ മുകളിൽ എന്ത് ചെയ്ത് ഇത് മണ്ണൊന്നും ഇടാണ്ട് ഇതിനടിയിൽ കുറച്ച് മണ്ണിട്ട് കൊടുത്തു. കാരണം പാറിൻ്റെ മുകളിലാകുമ്പോൾ ഭൂമിയിൽ വെള്ളം കുടിക്കാത്ത പ്രശ്നം വരും. അപ്പോൾ അടിയിൽ ലേശം മണ്ണിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്തു? നല്ല അടിപൊളിയായിട്ട് ആറിഞ്ച് കണ്ട് സ്ലാബ് അവിടെ വാർത്ത്. ഈ ആറിഞ്ച് കണ്ട് നമ്മുടെ സ്ലാബ് വാർത്തോണ്ട് എന്തായാലും നമുക്ക് ഈ വീട്ടിലേക്കുള്ള ഇതിൻ്റെ മുറ്റും കാര്യങ്ങളും ഇവിടെയാണ്, ഈ വണ്ടി കാര്യങ്ങളും വരാനുള്ള സ്ഥലമൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ ആറിഞ്ച് കനം കൊടുത്തത്. അത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എ ടി എമ്മിൻ്റെ കമ്പി ഒന്നും ഇട്ട് കൊടുത്താൽ പോരാ, അത് നല്ല കമ്പി നല്ല കെ ജിയിലെ പത്തിൻ്റെ കമ്പി അല്ല പന്ത്രണ്ടിൻ്റെ കമ്പി എന്താണെന്ന് വെച്ചാൽ കൊടുത്ത് കണ്ട് നല്ല സ്ട്രോങ് ആക്കി തന്നെ ഉണ്ടാക്കണം.
നമ്മൾ ഫുള്ള് പത്തിൻ്റെ കമ്പി പന്ത്രണ്ട് കമ്പി ഇട്ടിട്ടാണ് ഇത് വാർത്തത്. ഇനി ഇത് എന്ത് ചെയ്യുക, ഈ രണ്ട് വീടിൻ്റെയും ക്ലോസറ്റിൻ്റെ പൈപ്പ് നമ്മൾ നേരെ ഇതിലേക്ക് ഇറക്കിയാൽ എന്തായി, നമ്മൾ രണ്ട് വീടും വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കുയ്യിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് രണ്ട് വീടും സെപ്പറേറ്റ് കുയ്യി വെച്ച് രണ്ട് സ്ലാബൊക്കെ വാർക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പൈസകൾ വരും. അപ്പോൾ ഇതാവുമ്പോൾ എന്താ അറിയോ, നമുക്ക് വലിയ നഷ്ടം വന്നില്ല. ഈ കിണറിന്ന് കിട്ടിയ ഈ മണ്ണ് എന്ത് ചെയ്ത് നമ്മൾ നേരെ തറയിലേക്ക് അടുക്കേറ്റി, ഈ ഫസ്റ്റിലെ വീടിൻ്റെ തറയിലേക്ക് കയറ്റി. ഓക്കെ, ഈ രണ്ടാമത് എന്താണ്, ഈ രണ്ട് വീടിൻ്റെ സെപ്പറേറ്റ് കുയ്യിച്ച് അത് രണ്ട് സ്ലാബ് വാർക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഉറുപ്പ്യോളം കല്ലൊക്കെ ഇറക്കി നോക്കുമ്പോൾ നമുക്ക് വരും. ഇതാവുമ്പോൾ എന്താ അറിയോ, ഈ അൽഹംദുലില്ലാ ഇത് നമുക്ക് നഷ്ടം വരാണ്ട് നമ്മളെ പണികൾ കഴിഞ്ഞിട്ട്. ഓക്കെ, ഒറ്റയടിക്ക് യാതൊരു നഷ്ടവും കാര്യങ്ങളില്ലാണ്ട് ഈ പണിയെടുത്ത് തീർന്നിട്ട്. അതാണ് ഓരോ പണികൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ലേശമൊക്കെ നമ്മളൊരു ബുദ്ധി ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് പൈസകൾ ലാഭം ഉണ്ടാവും. വെറും പണി തന്നെയായിട്ട് കാര്യമില്ലല്ലോ. കുറേ നമ്മൾ നമ്മളെ സ്വന്തം ഐഡിയകളും കാര്യങ്ങളും ഉപയോഗിച്ചിട്ട് ഒരുപാട് പൈസകൾ മറിഞ്ഞിട്ടും ഇപ്പോഴത്തെ കാലത്തൊക്കെ നമ്മൾ പൈസ മറിഞ്ഞിട്ട് തന്നെ വലിയ കിട്ടൽ തന്നെയാണ്. എന്തേ വെറുതെ ഒരു പണിക്കാൻ പണി പണിയെടുത്തിന് ആയിരം ആയിരത്തി നൂറ് രൂപ കൂലി എടുക്കണം. അത് നമ്മൾ ലേശം നമ്മളൊരു ബുദ്ധി ഉപയോഗിച്ചിട്ട് ഒരു ആയിരത്തി നൂറ് രൂപ നമുക്ക് കിട്ടാൻ വലിയ കിട്ടൽ തന്നെയല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. ഇതിനെ മോനെ വെറും തിന്നല്ലേ അല്ലോ, എന്തെങ്കിലും പണി കിട്ടണോ? ആയിരത്തി നൂറ് രൂപ കൂലി എനിക്ക് തന്നെ വൈകുന്നേരം ആകുമ്പോൾ. പിന്നെ പട പണി മെയിൻസിലെ അടിച്ചോണ്ടിരിക്കുകയാണ്. ഗഫാർ ജി ബോലോ കൈസാ? ആ ഇതാ നമ്മളിപ്പോൾ അത്യാവശ്യം തെറ്റില്ലാത്തൊരു മോഡൽ ഡിസൈനൊക്കെ ആയിട്ടാണ് ഇവിടെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് അതായത് കമ്പി കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള കമ്പി തന്നെ. കമ്പി ബെൻഡും കാര്യങ്ങളുണ്ടാകുമ്പോൾ തന്നെ നമുക്ക് പണിക്ക് വലിയ റിസ്ക്കാണ്. ഇത് വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം തെറ്റില്ലാത്ത കമ്പി തന്നെ കേട്ടോ. ഈ കമ്പി അറുപത്തി രണ്ട് റുപ്യക്ക് നമ്മൾ ഈ കമ്പി കിട്ടിയത്. നല്ല കമ്പിയാണ്, കമ്പി ബെൻഡില്ല, നല്ല അത്യാവശ്യം കമ്പി തന്നെ. ഫുൾ ടമ്പറോ ആയത് വെറും പതി ആ മീഡിയം സൈസ് കമ്പി ഇടണം. അപ്പോഴെന്താ ഉള്ളൂ, അതിന് അതിൻ്റേതായ ഒരു വൃത്തി ഉണ്ടാവില്ല. നമ്മളെ പണിയെടുക്കാൻ എല്ലാം കൊണ്ടും മെച്ചാണ്. കാരണം നല്ല തെറ്റില്ലാത്ത കമ്പിയാണിത്. ഓക്കെ, അങ്ങനെയൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.